പല ഓൺട്രപ്രണേഴ്സും എൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അവരുടെ ബിസിനസ്സിൽ നല്ല അക്കൗണ്ട്സ് ടീം ഉണ്ടായിട്ടും അവരുടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രോപ്പറായിട്ട് പോകുന്നില്ല. അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് പല ഫിനാൻസ് റിപ്പോർട്ട്സും അവർക്ക് ലഭിക്കുന്നില്ല. പലപ്പോഴും അവരുടെ ബിസിനസ്സിലെ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് ആവട്ടെ, ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ് ആവട്ടെ, എക്സ്പെൻസ് മാനേജ്മെൻറ്റ് ആവട്ടെ, ഡ്യൂ മാനേജ്മെൻറ്റ് ആവട്ടെ, ഇതൊന്നും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. എന്നിട്ടും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ എൻ്റെ കമ്പനിയുടെ ഫിനാൻസിനെ പ്രോപ്പറായിട്ട് ലീഡ് ചെയ്യാൻ പറ്റുന്ന പ്രൊഫഷണൽസിനെ എനിക്കിപ്പോഴും കിട്ടുന്നില്ല എന്നാണ് അവരുടെ പരാതി. ഒരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും ഒരു B Com, B B A, M Com, M B A കഴിഞ്ഞ ഒരാളെ നിങ്ങളുടെ ബിസിനസ്സിലെ അക്കൗണ്ട്സിലേക്ക് നിങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, അവർ പഠിച്ചതെല്ലാം ഒരു അക്കാഡമിക് പേഴ്സ്പെക്റ്റീവിലാണ്. അവിടെ ഒരിക്കലും ഒരു പ്രാക്ടിക്കൽ പേഴ്സ്പെക്റ്റീവിലുള്ള ട്രെയിനിങ്ങോ പ്രാക്ടീസോ അവിടെ നടക്കുന്നില്ല. അവർ ശരിക്കും ധാരാളം പ്രാക്ടിക്കൽ കോൺസെപ്റ്റ് കാണുന്നതും എക്സ്പീരിയൻസ് എടുക്കുന്നതും ഒരു പക്ഷേ നിങ്ങളെ കമ്പനിയിലാണ്. എന്നാൽ നിങ്ങൾക്കും വേണ്ടത്ര ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അവരാൽ ഒരു പക്ഷേ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടേക്കാം. ഒരു എം ബി ബി എസ് പഠിച്ചിറങ്ങിയ ഒരു ഡോക്ടറെ നമ്മൾ എടുക്കാം, അല്ലെങ്കിൽ ഒരു സർജനെയൊക്കെ നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ അവരുടെ കൂടെ ധാരാളം സർജറിയുടെ പാർട്ടായിട്ട് നിന്ന് എക്സ്പീരിയൻസ് എടുത്ത് സീനിയേഴ്സിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും അവരുടെ പ്രോപ്പറായിട്ടുള്ള കൃത്യമായ ട്രെയിനിങ്ങും കിട്ടിയിട്ടാണ് ഒരു നല്ല സർജൻ ശരിക്കും പിറവിയെടുക്കുന്നത്. ഇതുപോലെയാണോ നിങ്ങളെ കമ്പനിയിലെ അക്കൗണ്ട്സിലും ഫിനാൻസിലും ഇരിക്കുന്നവർ ശരിക്കും നിങ്ങളെ ബിസിനസ്സിലേക്ക് വരുന്നത്? നോ. അവർക്ക് നിങ്ങളെ ബിസിനസ്സിൻ്റെ ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റിൽ അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. അവർക്ക് നിങ്ങളെ ബിസിനസ്സിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഇല്ല. അവർക്ക് നിങ്ങളെ ബിസിനസ്സിൻ്റെ ഫണ്ട് ഫ്ലോ മാനേജ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഇല്ല. അവർക്ക് നിങ്ങളുടെ ഫണ്ട് എവിടെയാണ് ഇൻ്റലിജൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് അവർക്കറിയില്ല. ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മുകളിൽ റിട്ടേൺസ് എടുക്കേണ്ട രീതി എങ്ങനെയെന്ന് അവർക്കറിയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ അക്കൗണ്ട്സ് എപ്പോഴും പ്രോപ്പർ ആവുക? അവർക്ക് ഇങ്ങനെയുള്ള ട്രെയിനിങ് അവർക്ക് ലഭിക്കുന്നില്ല. ധാരാളം മാനേജ്മെൻറ്റ് ടോപ്പിക്സിൽ എക്സ്പീരിയൻസ് ഉള്ളവരും എക്സ്പേർട്ട് ആണെങ്കിലും മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ വളരെ പ്രോപ്പറായിട്ട് അവർക്ക് ലീഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള റൈറ്റ് പേഴ്സണെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും സ്ട്രോങ് ആയിട്ട് മാറുകയുള്ളൂ. Accounts and finance department strong ആണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ടേൺ ഓവർ ഉണ്ടാക്കാനും നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പ്രോപ്പർ എക്സ്പെൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവരാനും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റിനെ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ബിസിനസ്സിലെ ഡ്യൂസിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ക്യാഷ് ഫ്ലോ ഉണ്ടാക്കുവാനും നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ഇൻ്റലിജൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കുവാനും അതിലൂടെ ധാരാളം റിട്ടേൺസ് ഉണ്ടാക്കുവാനും നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ റൈറ്റ് പേഴ്സൺ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ബിസിനസ് എപ്പോഴും ഫിനാൻഷ്യലി സ്ട്രക്ചേർഡ് ആവും.